Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ അടിപൊളി മത്തിപ്പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് അടിപൊളി കുഞ്ഞു ചാളകളാണ്. അത് കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് തേങ്ങാപ്പീരയാണ്. അത് നമുക്ക് ചിരണ്ടി മിക്സിയുടെ ജാറിലോട്ടിടാം. അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മീനിൻ്റെ അളവനുസരിച്ച് അത് ആവശ്യത്തിന് എടുക്കാം. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇത് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് അതും നമുക്ക് ഈ ജാറിലോട്ട് ഇടാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ജിഞ്ചറും ഗാർലിക്കുമാണ്. ജിഞ്ചറും ഗാർലിക്കും, ഗാർലിക് ഒരു 4 കഷ്ണവും ജിഞ്ചർ ഒരു 2 കുഞ്ഞു കഷ്ണങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. എരിവിനിപ്പം നമ്മളിവിടെ യൂസ് ചെയ്യണത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു 6 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് പച്ചമുളകുകളുടെ എണ്ണം കൂട്ടാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ച്, അരക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ച് ചതച്ച് കൊണ്ടുവന്നാൽ മതി. ഈ കൂട്ടെല്ലാം കൂടി നമുക്ക് കട്ട് ചെയ്ത് വെച്ച മത്തിയുടെ കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. ഈ കൂട്ടും ഈ ചാളയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. വേപ്പിലയും കൂടി ഇടണം കേട്ടോ ആവശ്യത്തിന്.
ദേ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ആ വെള്ളവും കൂടി ഒന്ന് പറ്റി വന്നം. നല്ല പറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഇവിടുത്തെ മീൻ പീര റെഡി. ഇതിലോട്ട് നമുക്ക് അല്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇതേ അടിപൊളി മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.